بسم الله الرحمن الرحيم. الحمد لله رب العالمين، وصلى الله على سيدنا محمد وعلى آله وصحبه أجمعين، وبعد. قال تعالى: يا أيها الذين آمنوا لا ترفعوا أصواتكم فوق صوت النبي ولا تجهروا له بالقول كجهر بعضكم لبعض أن تحبط أعمالكم وأنتم لا تشعرون. സൂറത്തുൽ ഹുജറാത്തിൽ അല്ലാഹു തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ എങ്ങനെ ബഹുമാനിക്കണം എന്ന് പറഞ്ഞ ആയത്തുകളാണിത്. അല്ലയോ സത്യവിശ്വാസികളെ, ലാ തർഫഉ അസ്വാതക്കും ഫൗഖ സൗത്തിൻ നബി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശബ്ദത്തിന്റെ പുറത്ത് നിങ്ങളുടെ ശബ്ദം ഉയരരുത്. വലാ തജാറു ലഹു ബിൽ ഖൗലി കജഹരി ബഅദിക്കും ലിബഅദ്, നിങ്ങൾ തമ്മിൽ തമ്മിൽ സംസാരിക്കുന്നത് പോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് നിങ്ങളുടെ ശബ്ദം ഉയരരുത്. അൻ തഹബത അഅമാലുക്കും വഅൻതും ലാ തശ്ഉറൂൻ, അൻ തഹബത അഅമാലുക്കും വഅൻതും ലാ തശ്ഉറൂൻ, നിങ്ങൾ അറിയാതെ തന്നെ നിങ്ങളുടെ അമലുകൾ ഇല്ലാതായി പോകും. ഇന്നല്ലദീന യഗദ്ദൂന അസ്വാതഹും ഇൻദ റസൂലില്ലാഹി ഇന്നല്ലദീന യഗദ്ദൂന അസ്വാതഹും ഇൻദ റസൂലില്ലാഹി ഉലൈക അല്ലദീന ഇംതഹന അല്ലാഹു ഖുലൂബഹും ലിത്തഖ്വാ ലഹും മഗ്ഫിറത്തും വഅജ്റുൻ അദീം. ഇന്നല്ലദീന യഗദ്ദൂന അസ്വാതഹും ഇൻദ റസൂലില്ലാഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് സംസാരിക്കുമ്പോൾ ആ സംസാര ഭാഷയിൽ തന്നെ താഴ്ന്ന രീതിയിൽ താണ താണ സ്വരത്തിൽ സംസാരിക്കുന്നവര് ഉലായിക്കല്ലദീന ഇംതഹനല്ലാഹു ഖുലൂബഹും ലിത്തഖ്വ, അവരുടെ ഹൃദയങ്ങൾ അള്ളാഹ് തഖ്വ കൊണ്ട് പരിശോധിച്ച് തിരഞ്ഞെടുത്ത ഹൃദയങ്ങളാണ്. ലഹും മഗ്ഫിറത്തുൻ വഅജ്റുൻ അദീം, അവർക്ക് അള്ളാഹുവിന്റെ മഗ്ഫിറത്തും അള്ളാഹുവിന്റെ വണ്ണവലിപ്പമായ സ്വർഗവുമുണ്ട്. മഗ്ഫിറത്തിന് ശേഷം ലഭിക്കുന്നത് സ്വർഗമാണ്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ബഹുമാനിക്കുന്നവർക്ക് അള്ളാഹു തആല കൊടുക്കുന്ന പാരിതോഷികമാണിത്.
ഇന്നല്ലദീന യഗുദ്ദൂന അസ്വാതഹും ഇൻദ റസൂലില്ലാഹ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സംസാരിക്കുമ്പോൾ അവരുടെ ശബ്ദം പോലും താഴ്ത്തി സംസാരിക്കുന്നവരെ അള്ളാഹ് പ്രശംസിച്ചു. എന്താണ്? ഉലായിക്കല്ലദീന ഇംതഹനല്ലാഹു ഖുലൂബഹും ലിത്തഖ്വ, അവരുടെ ഹൃദയം അള്ളാഹു തആല പരീക്ഷിച്ച് അറിഞ്ഞ ഹൃദയമാണിത്. ലഹും മഗ്ഫിറത്തുൻ വഅജ്റുൻ അദീം, അവർക്ക് അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള വലിയ കൂലിയും സ്വർഗവുമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ബഹുമാനമാണ് ഇന്നത്തെ വിഷയം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള ബഹുമാനം ഹയാത്തിന് ശേഷവും മരണത്തിന് ശേഷവും ആ തുല്യമായ ബഹുമാനമാണെന്ന് പണ്ഡിതന്മാര് കിതാബുകളിൽ എഴുതി വെച്ചു. അബൂബക്കർ ബിൻ അറബി റഹ്മത്തുള്ളാഹി അലൈഹി തന്റെ തഫ്സീർ ഖുർആനിൽ പറഞ്ഞു, സുന്നികൾ മനസ്സിലാക്കാനുള്ളതാണ്, സുന്നികൾ മനസ്സിലാക്കാനുള്ളതാണ്. അല്ലാഹു തആല ഈ ആയത്തിൽ പറഞ്ഞു, ഇന്നല്ലദീന യഗുദ്ദൂന അസ്വാതഹും ഇൻദ റസൂലില്ലാ, അള്ളാഹുവിന്റെ അടുത്ത് ശബ്ദം താഴ്ത്തി ആ സ്വഭാവമുള്ളവര് ഉലായിക്കല്ലദീന ഇംതഹനല്ലാഹു ഖുലൂബഹും ലിത്തഖ്വ, അല്ലാഹു തആല തഖ്വ കൊണ്ട് ഹൃദയത്തെ അള്ളാഹു പരിശോധിച്ച് തെരഞ്ഞെടുത്തവരാണ് അവര്. ലഹും മഗ്ഫിറത്തുൻ വഅജ്റുൻ അദീം, അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള മഗ്ഫിറത്തും ഏറ്റവും വലിയ മഗ്ഫിറത്തും പിന്നെയോ അജ്റും സ്വർഗവും ആർക്കുണ്ട്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള ഈ ബഹുമാനത്തിന്, അള്ളാഹുവിന്റെ റസൂലിനോടുള്ള ഈ ബഹുമാനത്തിന് അള്ളാഹു തആല കൊടുക്കുന്ന പാരിതോഷികമാണ് ലഹും മഗ്ഫിറത്തുൻ വഅജ്റുൻ അദീം. സൂറത്തുൽ ഹുജറാത്തിലെ മൂന്നാമത്തെ ആയത്തുമായി ഇന്നല്ലദീന യഗുദ്ദൂന അസ്വാതഹും ഇൻദ റസൂലില്ലാ, അള്ളാഹുവിന്റെ റസൂലിന്റെ സാന്നിധ്യത്തിൽ ശബ്ദം താഴ്ത്തി സംസാരിക്കുന്നവര് ഉലായിക്കല്ലദീന ഇംതഹനല്ലാഹു ഖുലൂബഹും ലിത്തഖ്വ, അല്ലാഹ് തന്നെ അവരുടെ ഹൃദയത്തെ പരിശോധിച്ച് തെരഞ്ഞെടുക്കപ്പെട്ട ആളുകളുടെ അടയാളമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ബഹുമാനിക്കൽ, ഇങ്ങനെ ബഹുമാനിക്കൽ. ലഹും മഗ്ഫിറത്തുൻ, ഒന്ന് അള്ളാഹ് തെരഞ്ഞെടുത്തവരാണ് അവര്. ലഹും മഗ്ഫിറത്തുൻ, അവർക്ക് അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള മഗ്ഫിറത്തുണ്ട്. വഅജ്റുൻ അദീം, മഗ്ഫിറത്തിന് ശേഷം കിട്ടുന്ന കൂലി സ്വർഗമാണ്. ഇവിടെ പറഞ്ഞു വരുന്നത് വളരെ ചുരുങ്ങിയ ഭാഷയിൽ സുന്നികളെങ്കിലും പാലിക്കേണ്ട ഒരു മര്യാദയാണ് ഇവിടെ പറഞ്ഞു വരുന്നത്.
ഖാദി അബൂബക്കർ ബിൻ അറബി റഹ്മത്തുള്ളാഹി അലൈഹി തന്റെ തഫ്സീറിൽ പറഞ്ഞു, ഹുറുമത്തു നബിയ്യി സല്ലല്ലാഹു അലൈഹി വസല്ലം മയ്യിതൻ കഹുർമതിഹി ഹയ്യ. അള്ളാഹുവിന്റെ റസൂലിന്റെ വഫാത്തിന് ശേഷവും ആ പ്രവാചകന്റെ ബഹുമാനം ഹയാത്തിൽ ഉള്ളതുപോലുള്ള ബഹുമാനമാണ് ആ പ്രവാചകനുള്ളത്. ഇതിന്റെ വ്യാഖ്യാനത്തിൽ സലഫി പണ്ഡിതന്മാർ പോലും പറഞ്ഞത് അള്ളാഹുവിന്റെ റസൂലിന്റെ ഹദീദുകൾ ഖാലല്ലാ ഖാല റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നൊരാൾ പറഞ്ഞു തുടങ്ങിക്കഴിഞ്ഞാൽ അത് ആ റാവീന്റെ വാക്കാണ്. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു എന്ന് അബൂബക്കർ സിദ്ദീഖ്, ഉമർ, ഉസ്മാൻ, അബൂ, അതിനുശേഷമുള്ളത് അള്ളാഹുവിന്റെ റസൂലിന്റെ തുപ്പലുകളിൽ കൂടി നാക്കുകളിൽ കൂടി പുറത്തു വന്ന വാക്കാണത്. അതന്ന് സഹാബാക്കൾ എങ്ങനെ ആ വാക്കുകളെ സ്വീകരിച്ചുവോ, എങ്ങനെ മനസ്സിലാക്കിയോ, എങ്ങനെ ബഹുമാനിച്ചുവോ, ആ ബഹുമാനം തന്നെയാണ്. ആരും പറയരുത് 1400 വാക്കും തേഞ്ഞി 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 അക്ഷരത്തെറ്റ് പോലും ഹദീദുകൾ പഠിക്കുമ്പോ പണ്ഡിതന്മാർ എഴുതുമ്പോ ഫായും വാവും, ഫാന്റെ പണിയും വാന്റെ പണിയും അറബിയിൽ പലപ്പോഴും ഒന്നായിരിക്കും. ഫാ കൊണ്ടും പറയാം, വാവ് കൊണ്ടും പറയാം. ചില സംശയം വന്നാൽ അവിടെ എഴുതും, ഈ ഹദീദ് എന്റെ കിതാബില്, കയ്യെഴുത്ത് കിതാബില് ഫായാണോ വാവാണോ എന്നറിയില്ല എന്ന് മുഹദ്ദിദീങ്ങൾ എഴുതും. എങ്ങനെ? കയ്യെഴുത്ത് പ്രതികളുണ്ട്, അല്ലാതെ പ്രിന്റ് അതിൽ നിന്നാണ് പ്രിന്റ് ചെയ്യുന്നത്. ഇന്ന് പണ്ഡിതന്മാര് $50,000 $1,00,000 കൊടുത്തിട്ട് കയ്യെഴുത്ത് കിതാബുകൾ എന്ന് പറഞ്ഞാൽ ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹിന്റെ കാലത്ത്, ബുഖാരി ഇമാമിന്റെ കാലത്തൊക്കെ പണ്ഡിതന്മാര്, ബുഖാരി ഇമാമിന്റെ ശിഷ്യന്മാര് ബുഖാരിയിൽ നിന്ന് എടുത്ത പതിവുകളുണ്ട്. അത് കയ്യെഴുത്തായിരിക്കും. അത് ചില ആളുകളെടുത്ത് അവർ സൂക്ഷിക്കുകയും അത് ഇന്ന് സയൻസിന്റെ ഗ്രോത്ത് കാരണം ഇസ്ലാം വളരുകയാണ്. $50,000 $1,00,000 കൊടുത്തിട്ട് അവർ വാങ്ങിച്ചിട്ട് അങ്ങനെ തന്നെ പ്രിന്റ് ചെയ്ത് ഇൽമിന്റെ അഹ്ലുകാർക്ക് അവർക്ക് കൊടുക്കുന്നു. ഇതാണ് 1000 വർഷങ്ങൾക്ക് മുമ്പ് ബുഖാരിയുടെ ഇന്നത്തിൽ മീത് ബുഖാരിയിൽ നിന്ന് എഴുതിയെടുത്ത കാപ്പിയാണ്. അത് എഴുതുമ്പോ അവർ ഫാവും വാവും, അപ്പൊ ഫായാണോ വായാണോ എന്ന് മനസ്സിലാവില്ല. അവർ എഴുതും, ഞാനിതിൽ ഫാ എന്ന് എഴുതിയിട്ടുണ്ട്, പക്ഷെ വാവാവാനും സാധ്യതയുണ്ട്. അത്ര സൂക്ഷ്മതയോടുകൂടിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീദുകളെ ഉദ്ധരിക്കേണ്ടത്. അല്ലാതെ ആട്ടവും പാട്ടവും സല്ലല്ലാഹു എന്ന് തുടങ്ങും, ഒരുത്തൻ എണീറ്റ് പോവുക, ഒരുത്തൻ അവിടെ കുത്തിരിക്കുക, കുറെ പേര് ബെഞ്ച് കൊണ്ടുവരിക, ഇതൊന്നും അനുവദനീയമല്ല സുന്നികൾക്ക്. ഇതാ കേക്കൂ, ഹുർമത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കഹുർമതിഹി ഹയ്യ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ബഹുമാനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹയാത്തിൽ എന്ത് ബഹുമാനം ഉണ്ടായിരുന്നോ ആ ബഹുമാനമാണ് സുന്നികൾ കൊടുക്കേണ്ടത്. സുന്നികൾ അല്ലാതെ ആ അന്നുണ്ടായിരുന്ന ബഹുമാനം ഇത്രയും കാലം കഴിഞ്ഞിട്ട് കടുകളവ് വ്യത്യാസം വന്നു എന്ന് പറഞ്ഞാൽ ഈമാൻ നിക്ഷേപം സംഭവിച്ചെന്ന് സലഫി പണ്ഡിതന്മാർ പറഞ്ഞു. ഏതായാലും ഹുർമത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മയ്യിതൻ കഹുർമതിഹി ഹയ്യാ വകലാമുൽ മഅ്സൂർ, ആ നബിയുടെ മഅ്സൂറായ വാക്കുകൾ എന്ന് പറഞ്ഞാൽ ഹദീദായ സഹീഹ് എന്നറിയുന്ന വാക്കുകൾ, ബഅദ മൗതിഹി, ആ നബിയുടെ മരണശേഷം, ഫിർ റുഫഅത്തി, അതിന്റെ ഉന്നതയിൽ, മിതാലു കലാമിഹിൽ മസ്മൂഉ മിൻ ലഫ്ദിഹി, അത് കേൾക്കുന്നവൻ എന്ത് ചെയ്യണം? ഒരിടത്ത് പാട്ട്, ഒരാള് ചായ, ഒരാള് ഓട്ടം, ഒരാള് ബെഞ്ച്, ഒരാൾ അങ്ങോട്ട് പോലെ അല്ല. അള്ളാന്റെ റസൂലിന്റെ വായയിൽ നിന്നും ആ വാക്ക് വന്നപ്പോൾ സഹാബാക്കൾ എങ്ങനെ അച്ചടക്കത്തോടുകൂടി കേട്ടുവോ അങ്ങനെ നിങ്ങൾ കേൾക്കണമെന്നാണ് അബൂബക്കർ ബിൻ അറബി റഹ്മത്തുള്ളാഹി അലൈഹി തഫ്സീറിൽ എഴുതിയത്. ഇത് എല്ലാരും മനസ്സിലാക്കാനുള്ളതാണ്. കാരണം ഫൈദാ ഖുരിയ കലാമുഹു, ആ നബിയുടെ കലാമ് വായിക്കപ്പെട്ടാൽ എന്ന് പറഞ്ഞാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അത് ആ റാവിന്റെ വാക്കാണ്. അത് കഴിഞ്ഞ് പറയപ്പെടുന്ന ഏതെങ്കിലും ഇന്നമൽ അഅമാലു ബിന്നിയാത്ത് എന്ന് തുടങ്ങുമ്പോ ആ ഇന്നമാ എന്നുള്ള വാക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നാക്കിൽ നിന്നും അന്ന് വന്നപ്പോ എന്ത് ബഹുമാനമുണ്ടോ ആ ബഹുമാനം സുന്നികൾ കൊടുത്തില്ലെങ്കിൽ സുന്നിയാവൂല, സുന്നിയാവൂല. അപ്പൊ എന്ത് ചെയ്യണം? ഫൈദാ ഖുരിഅ കലാമുഹു വജബ അലാ കുല്ലി ഹാദിരിൻ അല്ലാ യർഫ സൗതഹു അലൈഹി. ഉപ്പ സംസാരിക്കുമ്പോ വേറെ ഇരുന്ന് സംസാരിക്കുന്ന കാലമാണ് നമ്മള്. ഉപ്പ അവിടെ സംസാരിക്കും, ഞാനിവിടെ സംസാരിക്കും. ആ ശബ്ദം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കുകൾ പുറത്തു വരുമ്പോൾ വജബ അലാ കുല്ലി ഹാദിരിൻ, അവിടെ ഇരിക്കുന്ന ആളുകൾ അല്ലാ യർഫ സൗതഹു അലൈഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹയാത്തിൽ ആ ഹദീസ് പുറത്തു വന്നപ്പോ സഹാബാക്കൾ എങ്ങനെ മിണ്ടാണ്ടിരുന്നുവോ അതുപോലെ അച്ചടക്കത്തോടുകൂടി ആ ശബ്ദത്തെ ബഹുമാനിക്കണം. വലാ യുഅ്രിദ് അൻഹു.
ആ ഹദീസ് പൂർത്തിയാവുന്നതിന് മുമ്പ് അവിടെ നിന്നും എണീറ്റ് പോകരുത്. കമാ കാന യൽസമുഹു ദാലിക ഫീ മജ്ലിസിഹി ഇൻദ തലഫുദിഹി ബിഹി. അള്ളാന്റെ റസൂലിന്റെ മജ്ലിസിൽ സഹാബാക്കൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്തെങ്കിലും പറഞ്ഞു തുടങ്ങിയാൽ അത് പൂർത്തിയാവുന്നത് വരെ അവർ എണീറ്റ് പോവില്ലല്ലോ. അതുകൊണ്ട് സുന്നികളെന്ന് അവകാശപ്പെടുന്നവര് ഒരുപക്ഷെ ബെഞ്ച് പിടിപ്പ്, ഒരാളൊന്ന് എണീറ്റ് പോവല്, ഒരാൾ മൊബൈല് നോക്കല്, ഈ ഭാഷയിൽ സുന്നിയാവില്ല. നബി സല്ലല്ലാഹു പറഞ്ഞു, വലാ യുഅ്രിദു അൻഹു കമാ കാന യൽസമുഹു ദാലിക ഫീ മജ്ലിസി ഇൻദ തലഫുദിഹി ബിഹി. അള്ളാഹു റസൂൽ പറയുമ്പോ സഹാബാക്കൾ എങ്ങനെ, സഹാബാക്കളുടെ തലയിൽ ഒരു പക്ഷി വന്നിരുന്നാൽ അത് പറന്നു പോവില്ല, അങ്ങനെ ഇരിക്കുമായിരുന്നു. ആ അച്ചടക്കത്തോടുകൂടി കേൾക്കണം. വഖദ് നബ്ബഹ അല്ലാഹു തആല അലാ ദവാമി ഹുർമത്തിൽ മദ്കൂറത്തി അലാ മുറൂറിൽ അസ്മനതി ബിഖൗലിഹി തആല വഇദാ ഖുരിഅൽ ഖുർആനു ഫസ്തമിഊ ലഹു വഅൻസിതു. ഖുർആനെ കുറിച്ച് അല്ലാഹു തആല പറഞ്ഞില്ലേ, വഇദാ ഖുരിഅൽ ഖുർആനു, ഖുർആൻ ഓതപ്പെട്ടാൽ ഫസ്തമിഊ ലഹു വഅൻസിതു, നിങ്ങൾ മിണ്ടാണ്ടിരിക്കണം. ഇദാ ഖുരിഅൽ ഖുർആനു ഫസ്തമിഊ ലഹു, എന്താണ് പറയുന്നതെന്ന് കേൾക്കണം, എന്നിട്ട് നിങ്ങൾ മിണ്ടാണ്ടിരിക്കണമെന്ന് പറഞ്ഞില്ലേ. അതുപോലത്തെ കലാമുഹു സല്ലല്ലാഹു അലൈഹി വസല്ലം മിനൽ വഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കുകളും വഹിയിൽ നിന്നാണ്. വന്നജ്മി ഇദാ ഹവാ മാ ളല്ല സാഹിബുക്കും വമാ ഗവാ, വന്നജ്മി ഇദാ സവാ, വന്നജ്മി ഇദാ ഹവാ മാ ളല്ല സാഹിബുക്കും വമാ ഗവാ വമാ യന്തിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹയ്യുൻ യൂഹാ. അല്ലാഹ് ഖുർആനിൽ പറഞ്ഞു, അള്ളാന്റെ റസൂല് പറയുന്നത് താൻ തോന്നിയായിട്ടൊന്നും പറയുന്നില്ല. വന്നജ്മി ഇദാ ഹവാ മാ ളല്ല സാഹിബുക്കും വമാ ഗവാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കുകൾ വമാ യന്തിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹയ്യുൻ യൂഹാ. ആ വാക്കുകൾ വരുന്നത് മുഴുവനും വഹീയുടെ വാക്കുകളാണ്. കാരണം ഒരു ഹദീസിൽ അബ്ദുല്ലാഹി ഇബ്നു അംർ റളിയല്ലാഹു അൻഹു കുന്തു അക്തുബു കുല്ലി ഷൈഇൻ അസ്മഉഹു, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കുകളെ എഴുതുന്നുണ്ടായിരുന്നു. അപ്പൊ അവിടെ ഉണ്ടായിരുന്ന ഹാദിരീങ്ങളിൽപ്പെട്ട സഹാബാക്കളിൽപ്പെട്ട ചിലര് തന്നെ പറഞ്ഞു, എല്ലാം എഴുതേണ്ട ആവശ്യമില്ല, ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കുകളാണ് എന്ന് പറഞ്ഞപ്പോഴാണ് ഈ ആയത്തിറങ്ങിയത്. ഏതായത്തിറങ്ങി? അല്ലല്ലല്ലല്ല, വന്നജ്മി ഇദാ ഹവാ മാ ളല്ല സാഹിബുക്കും വമാ ഗവാ വമാ യന്തിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹയ്യുൻ യൂഹാ. നബി ഒന്നും തന്നെത്താനെ പറയുന്നില്ല, എല്ലാം വഹിയിൽ കൂടിയാണ്. അതാണ്. അപ്പൊ ഖുർആൻ കഴിഞ്ഞാൽ, ഖുർആനല്ല, ഖുർആൻ കഴിഞ്ഞാൽ അടുത്തതായിട്ട് ബഹുമാനിക്കപ്പെടേണ്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കുകൾ. അള്ളാഹ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പേ ശബ്ദം താഴ്ത്തി സംസാരിക്കുന്നവരെ പറഞ്ഞു, അള്ളാഹ് അവരുടെ ഹൃദയങ്ങൾ അള്ളാഹ് തന്നെ പരീക്ഷിച്ച് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളവരുടെ അടയാളമാണത്. രണ്ടാമത്തേത് അവർക്ക് അള്ളാഹു മഗ്ഫിറത്ത്. മൂന്നാമത്തേത് അജ്റുൻ അദീം. ആർക്ക്? അള്ളാന്റെ റസൂലിന്റെ മുമ്പേ ആ ശബ്ദം താഴ്ത്തിയവർക്ക്. ഖാദി അബൂബക്കർ ഇബ്നുൽ അറബി റഹ്മത്തുള്ളാഹി അലൈഹി 1000 വർഷങ്ങൾക്ക് മുമ്പ് എഴുതി വെച്ചു. അത് തന്നെയാണ് ഹുർമത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കഹുർമതിഹി ഹയ്യാ ബഅദ മൗതി. മരണത്തിന് ശേഷം ഹയാത്തിൽ എന്ത് ബഹുമാനമുണ്ടോ. അപ്പൊ സുന്നികളായ നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ വെക്കുമ്പോ ഖുർആൻ കഴിഞ്ഞാൽ കൊടുക്കേണ്ട ബഹുമാനം അതിന് കൊടുക്കുക.
റസൂലിന്റെ
ഖുർആൻ പോലും പണ്ഡിതന്മാര് പറഞ്ഞു, കല്യാണ വീട്ടിൽ ഖുർആൻ അങ്ങനെ സ്ഥലങ്ങളിൽ നിങ്ങൾ ഖുർആൻ ഇടരുത്, അത് ഖുർആൻ ഒരു ഇഹാനത്താണ്, അത് ഖുർആനെ നിന്ദ്യമാക്കലാണ്. കാരണം അള്ള പറഞ്ഞു, ഇദാ ഖുരിഅൽ ഖുർആനു ഫസ്തമിഉ ലഹു വഅൻസിത്തു. ഖുർആൻ ഓതപ്പെട്ടാൽ നിങ്ങൾ ചെവി താഴ്ത്തി കേൾക്കണം, മൗനം അവലംബിക്കണം. കുറെ പേരെങ്കിലും കേൾക്കുന്നുവെങ്കിൽ ഇടണമെന്നാ. ആ ബർക്കത്തിന് വേണ്ടി അതങ്ങിട്ടിട്ട് നമ്മളിങ്ങോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നുവെങ്കിൽ പണ്ഡിതന്മാർ പറഞ്ഞു അത് ഖുർആനെ അപമാനിക്കലാണ്, ഖുർആനെ അപമാനിക്കലാണ്, നിങ്ങളത് ചെയ്യരുത്. കല്യാണ വീട്ടിൽ ആളുകൾ തെക്കുവടക്കായിട്ട് ഓടുമ്പോ ബർക്കത്തിന് ഖുർആൻ ഇടുക. ഖുർആൻ ഇടുമ്പോ ഖുർആൻ അല്ല പറഞ്ഞു. അതുകൊണ്ടാണ് ഫാത്തിഹ ഓതുമ്പോ മാത്രം നമ്മൾ ഫാത്തിഹ ഓതിയിട്ട് ബാക്കി അങ്ങനെ നിക്കല്. ബഹുമാനപ്പെട്ട സഹോദരങ്ങളെ, സുന്നികളെങ്കിലും, സുന്നികളെന്ന് അവകാശപ്പെടുന്നവരെങ്കിലും അതിന് നേതൃത്വം കൊടുക്കുന്ന, ഞാൻ പറഞ്ഞത് ശരിയാണ്. പണ്ഡിതന്മാർ പറഞ്ഞു, ആര് ഇൽമു പഠിക്കണം? ഇൽമു പഠിപ്പിക്കാൻ നടക്കുന്ന ആളുകൾ പഠിപ്പിക്കണം, അവര് പഠിക്കണം. അതായത് ടാങ്കിലുണ്ടെങ്കിലേ കുളത്തിൽ കാണുള്ളൂ, അവര് പഠിക്കുന്നില്ല. വീട്ടിലെ ഉപ്പ പഠിക്കണം മക്കൾക്ക് കിട്ടാൻ വേണ്ടി, നേതാക്കന്മാർ പഠിക്കണം കിട്ടാൻ. ഇതൊന്നും നടക്കുന്നില്ല, എല്ലാം നടക്കുന്നില്ല. ആര് ഇൽമു പഠിക്കണം? ആലിമീങ്ങൾ ഇൽമു പഠിക്കണം, ഇൽമു പഠിക്കണം. എന്നാണോ അവർ ഇൽമു പഠിപ്പ് നിർത്തിയത്, അന്ന് മുതൽ അവരുടെ യാത്ര പിറകോട്ടാണ്, പിറകോട്ട്. വീട്ടിലെ മാതാപിതാക്കൾ ഇൽമു പഠിക്കണം, നേതാക്കന്മാർ ഇൽമു പഠിക്കണം. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ, റഹ്മത്ത് ചെയ്യട്ടെ, ആഫിയത്തിനെ തരട്ടെ, ഹിദായത്തിനെ തരട്ടെ.